പ്രിയ ജിജ്ഞാസുക്കളായ മിത്രങ്ങളെ, നമസ്തേ. നമുക്ക് കഥയിലെ കാര്യം എന്ന ആ ഷോർട്സിലെ രണ്ടാം ഭാഗത്തിലേക്കൊന്ന് കടക്കാം. ശ്രീമദ് ഭാഗവതത്തിലെ വളരെ രസാവഹമായ കഥകളിലൊന്നാണ് കാളിയമർദ്ദനം. ശ്രീകൃഷ്ണൻ ഗോപകുമാരന്മാരോടൊപ്പം കാളിന്ദി തീരത്ത് ഗോക്കളെ മേയ്ക്കാൻ പോയ അവസരത്തിൽ ഗോക്കളും അദ്ദേഹത്തിൻ്റെ ചില സുഹൃത്തുക്കളും കാളിയൻ്റെ ഉഗ്രവിഷത്താൽ ആലസ്യമാണ്ട് മരണശയ്യോടെടുത്തുവെന്നും ഇതിൽ ആശങ്കപ്പെട്ടതായ ശ്രീകൃഷ്ണൻ ഇനി നാളെയും കാളിയനാൽ ഈ വിധം വന്നുകൂടുമെന്നുമൊക്കെ വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് അതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി അവിടെ നിന്നതായ കടമ്പിന്മേൽ കയറി കാളിന്ദിയിലേക്ക് ചാടിയെന്നും ഈ അവസരത്തിൽ കാളിയൻ ആരിന്നു വന്നിതന്നാലയം തന്നിലെ ധീരനായി കേവലം ചാവതിനായി, ആരാണെൻ്റെ ഗൃഹത്തിലേക്ക് കേവലം ചാവുന്നതിന് വേണ്ടി ധീരനായി എത്തിയതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകൃഷ്ണന് നേരെ ശങ്ക കളഞ്ഞ് അടുക്കുകയും ചെയ്തു. ഏതുപോലെ എന്ന് ചെറുശ്ശേരി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ മനോഹരമായ കൃഷ്ണഗാഥയിലൂടെ. തിങ്കളെ കണ്ടൊരു രാഹുവെപ്പോലെ തൻ ശങ്ക കളഞ്ഞ്, തിങ്കളെ കണ്ടതായ രാഹു അതിനെ വിഴുങ്ങുന്നതിന് വേണ്ടി അടുക്കുന്നത് പോലെ ശ്രീകൃഷ്ണനെ ഇല്ലാതാക്കും എന്നുള്ള ഭാവത്തോടെ എടുത്തു. അങ്ങനെ ശ്രീകൃഷ്ണനെ വരിഞ്ഞു മുറുക്കി ആകപ്പാടെ ഉപദ്രവിക്കാൻ നോക്കിയ അവസരത്തിലാണ് കൃഷ്ണനെ കാണാതെ ഗോപകുമാരന്മാരും അതുപോലെ അച്ഛനമ്മമാരും എല്ലാം കൂടെ കാളിന്ദി തീരത്തെത്തുന്നു. ഈ അവസരത്തിൽ കാളിയനുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നതായ ആരെ കാണുന്നു? ശ്രീകൃഷ്ണനെ കാണുന്നു. ശ്രീകൃഷ്ണൻ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ ഈ വിഷമം കണ്ടിട്ട് കാളിയനെ പെട്ടെന്ന്, എന്താ അഷ്ട ഐശ്വര്യങ്ങൾ ഉള്ള ആളാണല്ലോ ശ്രീകൃഷ്ണൻ. അങ്ങനെ അണിമ ഗരിമ ലഘിമ തുടങ്ങിയതായ ആ അഷ്ടൈശ്വര്യങ്ങളുടെ ഇരിപ്പിടമായ ശ്രീകൃഷ്ണൻ, മായാമനുഷ്യനായ ശ്രീകൃഷ്ണൻ, കാരണപുരുഷനായ വിരാട് പുരുഷനായ ശ്രീകൃഷ്ണൻ കാളിയൻ്റെ മസ്തകത്തിലേക്ക് ചവിട്ടി കയറിയിട്ട് ധിമി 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 എന്ന രീതിയിൽ പദചലനം വെച്ച് നൃത്തമാടാൻ തുടങ്ങി. കാളിയൻ മോഹാലസ്യപ്പെട്ട അല്ലെങ്കിൽ ആ ഞാൻ കേമൻ കേമൻ എന്നുള്ള ഭാവത്തിൽ നിന്ന കാളിയൻ ശ്രീകൃഷ്ണൻ്റെ പാദസ്പർശമേറ്റ് കുഴഞ്ഞുപോയി. പെട്ടെന്ന് ശ്രീകൃഷ്ണൻ്റെ പാദാരവിന്ദങ്ങളെ നമിച്ചുകൊണ്ട് മനസ്സാൽ സ്മരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, എന്നെ അവിടുന്ന് ഇനി ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞ അവസരത്തിൽ ഭഗവാൻ പറഞ്ഞു, അങ്ങ് താങ്കൾ ഇവിടെ നിന്ന് പോകണം, രമണകദ്വീപിലേക്ക് പോകണം. ഈ ഇതിലെ കഥയിലെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുള്ളതായ അഹം എന്ന ഭാവത്തെ, അഹന്തയെ, ഞാനെന്ന ഭാവം, ഈ ഞാനെന്ന ഭാവമാകുന്ന കാളിയൻ.